നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ളക്കേസ് നിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അന്വേഷണ സംഘം അടുത്ത് കസ്റ്റഡിയിലെടുക്കുന്നത്, അറസ്റ്റ് ചെയ്യുന്നത് ആരെ? രണ്ട് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ വരെ എത്തി നിൽക്കുന്നു അറസ്റ്റ്. അടുത്തത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ അതിഗുരുതരമായിട്ടുള്ള തെളിവുകളാണ് എം പത്മകുമാർ നൽകിയത് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതേസമയം കടകംപള്ളിയിലേക്ക് എത്തുമോ, അതോ അന്വേഷണ സംഘം വീണ്ടും സ്വർണ്ണപ്പാളിയുടെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സമയത്തുള്ള ചില തെളിവുകൾ പരിശോധിക്കുമോ എന്നതാണ് ഇനി സംശയിക്കേണ്ടത്. എൻ വാസുവിലേക്കും എ പത്മകുമാറിലേക്കും എത്തുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്കാണ് അന്വേഷണ സംഘം അന്വേഷണം നടത്തിയത്. ഇനിയും രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്കുള്ള അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അത് കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവനും ചിലപ്പോൾ അതിനു മുകളിൽ മുഖ്യമന്ത്രിയിലേക്കും നീളാം. അത്തരത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കുള്ള അന്വേഷണം തുടരുമോ, അതോ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പുകൾ, ഈ സ്വർണം കൊണ്ടുപോയത് എവിടേക്കൊക്കെ, ഈ സ്വർണത്തിന്റെ പങ്ക് പറ്റിയതാരൊക്കെ, നിലവിൽ കട്ടളപ്പാളിയിലെയും വാതിൽപ്പടിയിലെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണം കവർച്ച ചെയ്തു എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതിൽ ദ്വാരപാലക ശില്പങ്ങളിലെ കുറച്ച് സ്വർണം മാത്രമാണ് ഇതുവരെ കണ്ടെടുക്കാനായത്. ഇനി കട്ടളപ്പാളിയിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണം, വാതിൽപ്പടിയിൽ നിന്നും മോഷണം ചെയ്ത സ്വർണം, ഇതൊക്കെ കണ്ടുകിട്ടാനുണ്ട്. ഇനി ആ സ്വർണത്തിന്റെ ഉറവിടത്തെ കുറിച്ചാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ പോകുന്നതെങ്കിൽ അടുത്ത അന്വേഷണം പോകുന്നതിൽ ഒരാൾ നടൻ ജയറാമാകും. കാരണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ജയറാമും തമ്മിലുള്ള ബന്ധം ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കട്ടളപ്പാളിയും വാതിൽപ്പാളിയും കൊണ്ടുപോയി ചെന്നൈയിൽ സ്ഥാപിക്കുകയും അവിടെ ജയറാമിന്റെ വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് ആ വാതിൽപ്പടിയിലും കട്ടളപ്പാളിയിലും പൂജ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ജയറാം തന്നെ സമ്മതിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ജയറാമും തമ്മിൽ വാതിൽപ്പടിയിലും കട്ടളപ്പടിയിലും പൂജ ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അന്ന് ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ ദിവസങ്ങളോളം ഈ വാതിൽപ്പടിയും കട്ടള സ്വർണ്ണപ്പാളിയും വെച്ച് പൂജ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഈ പൂജ നടത്തുകയും അവിടെ വെച്ച് വാതിൽപ്പടി സ്വർണം പൂശുന്നതിനും കട്ടളപ്പാളി വീണ്ടും സ്വർണം പൂശുന്നതിനും സ്വർണം സമാഹരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ പോകുന്ന മറ്റൊരു പ്രധാന കാര്യം. ഇതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ? ഈ വാതിൽപ്പാളിയും കട്ടളപ്പാടിയും തന്റെ വീട്ടിൽ കൊണ്ടുവരാൻ ജയറാം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് പണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ, പണം നൽകിയിട്ടുണ്ടോ? ഇതുകൂടാതെ ബാംഗ്ലൂരിലും ഈ വാതിൽപ്പാളിയും കട്ടളപ്പടിയും പ്രദർശിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വർണം വാങ്ങി, പാരിതോഷികങ്ങൾ വാങ്ങി എന്നുള്ള വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഈ വാതിൽപ്പടിയും കട്ടളപ്പാളിയും കൊണ്ടുപോവുകയും അതിലെ സ്വർണം വേർതിരിച്ചെടുക്കുകയും ചെയ്ത ശേഷം പുതിയ സ്വർണ്ണച്ചായം പൂശി അത് തിരികെ ശബരിമല ശ്രീകോവിലിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ ഈ വാതിൽപ്പാളിയിൽ നിന്നും കട്ടളപ്പടിയിൽ നിന്നും മാറ്റിയ സ്വർണത്തിന്റെ ഒരു പങ്ക്, അത് ഭഗവാന്റെ തിരുസന്നിധിയിലുള്ള സ്വർണമാണ്, വളരെ അമൂല്യമായ ശക്തിയുള്ള സ്വർണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർണത്തിന്റെ ഒരു പങ്ക് ജയറാമിന് ലഭിച്ചിട്ടുണ്ടോ? ജയറാം പണം കൊടുത്തോ അല്ലാതെയോ അത് വാങ്ങിയിട്ടുണ്ടോ? അത് വാങ്ങി പൂജാമുറിയിൽ സൂക്ഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ആഭരണം ഉണ്ടാക്കി ധരിച്ചിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ അന്വേഷണ സംഘത്തിന് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഈ ഒരു അന്വേഷണം ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. പത്മകുമാറിന്റെ മൊഴി കടകംപള്ളി സുരേന്ദ്രന് എതിരാണ്. ഇനി ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം നീളുമോ, അതോ ആ അന്വേഷണം അവിടെ വെച്ച് താൽക്കാലികമായി അവസാനിപ്പിച്ച ശേഷം വാതിൽ പാളിയിൽ നിന്നും കട്ടളപ്പടിയിൽ നിന്നും കാണാതായ സ്വർണത്തിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണം തുടരുമോ? അത്തരത്തിൽ അന്വേഷണം തുടരുകയാണെങ്കിൽ ഈ വാതിൽ പാളിയും കട്ടളപ്പടിയും കൊണ്ടുചെന്ന ഇടങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന് പരിശോധിക്കേണ്ടി വരും, കൊണ്ടുപോയവരുടെ മൊഴിയെടുക്കേണ്ടി വരും, ചോദ്യം ചെയ്യേണ്ടി വരും, അവരെ വേണമെങ്കിൽ കസ്റ്റഡി എടുക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നടൻ ജയറാമിന്റെ വീട്ടിൽ അന്വേഷണ സംഘം എത്തും, SIT സംഘം എത്തും, ജയറാമിനെ ചോദ്യം ചെയ്യും, ജയറാമിന്റെ മൊഴിയെടുക്കും. ജയറാമിന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ടുണ്ടെങ്കിൽ ജയറാമും ഈ കേസിൽ കുടുങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകില്ല.